സംസ്ഥാനത്തെ ഈ അധ്യയന വർഷത്തെ പൊതുപരീക്ഷകളുടെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുട്ടികളെ ഇനി പരീക്ഷയ്ക്ക് വേണ്ട ഒരുക്കങ്ങളിലേക്ക് കടക്കേണ്ട സമയമായി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷയുടെ ഡേറ്റുകളും അതിൻ്റെ അപേക്ഷിക്കേണ്ട തീയതികളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. S S L C plus one plus two ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം പൊതുപരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം നടക്കുന്ന S S L C പരീക്ഷകൾ മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെയാണ് നടക്കുക. മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മുപ്പതാം തീയതി അവസാനിക്കുന്ന രൂപത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. രാവിലെ ഒൻപത് മുപ്പതിനാണ് എസ് എൽ സി പരീക്ഷകൾ ആരംഭിക്കുന്നത്. എസ് എൽ സി പരീക്ഷയുടെ ഭാഗമായി നടക്കുന്ന I T പരീക്ഷകൾ ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ അതിൻ്റെ പ്രാക്ടിക്കൽ I T പരീക്ഷകൾ നടക്കും. അതിൻ്റെ മോഡൽ Exam ആരംഭിക്കുന്നത് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ജനുവരി പന്ത്രണ്ടിന് മോഡൽ I T പരീക്ഷകൾ ആരംഭിക്കും. അതുപോലെ തന്നെ എസ് എസ് എൽ സിയുടെ മോഡൽ പരീക്ഷകൾ, തിയറിയുടെ മോഡൽ പരീക്ഷകൾ ആരംഭിക്കുന്നത് ഫെബ്രുവരി പതിനാറിനാണ്. ഇരുപത് വരെയാണ് ആ പരീക്ഷകൾ നടക്കുക എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത്, ഫീസ് അടക്കേണ്ട തീയതികൾ നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് എസ് എൽ സിയുടെ ഫീസ് അടക്കാൻ വേണ്ടി അതാത് സ്കൂളുകളിൽ അടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഒപ്പം തന്നെ അതിൻ്റെ പരീക്ഷ മുപ്പതാം തീയതി അവസാനിച്ച് വാല്യുവേഷൻ ഏപ്രിൽ ഏഴിന് ആരംഭിച്ച് ഇപ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതി അടക്കം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. മെയ് എട്ടിനാണ്, എട്ടിനകം തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്നുള്ള നിലക്കാണ് പറയുന്നത്. ഒപ്പം Plus two പരീക്ഷകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ Plus two പരീക്ഷ നടക്കുന്നത് മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. പ്ലസ് വണ്ണിൻ്റെ പരീക്ഷകളും ഇതിൻ്റെ കൂടെ നടക്കുന്നു, ഇംപ്രൂവ് ചെയ്യേണ്ട പരീക്ഷകളും ഇതിൻ്റെ കൂടെയാണ് നടക്കുക. Plus two എക്സാമിനേഷൻ മാർച്ച് ആറിന് ആരംഭിച്ച് ഇരുപത്തിയെട്ടിന് Plus two എക്സാമിനേഷൻ രാവിലെ ഒൻപത് മുപ്പതിനാണ് ആരംഭിക്കുക. Plus two പരീക്ഷകളുടെ വിദ്യാർത്ഥികൾ പരീക്ഷ എന്ന വിദ്യാർത്ഥികളുടെ അവരുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആരംഭിക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ്. പബ്ലിക് പരീക്ഷകൾ, പ്രാക്ടിക്കലിൻ്റെ പബ്ലിക് പരീക്ഷകൾ ആരംഭിക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ്. ഒപ്പം തന്നെ അതിൻ്റെ മോഡൽ പരീക്ഷകളൊക്കെ, പ്രാക്ടിക്കലിൻ്റെ മോഡൽ പരീക്ഷകളൊക്കെ അതാത് സ്കൂളുകളിൽ നിന്ന് ജനുവരി ഇരുപത്തിരണ്ട് മുന്നേ തന്നെ തീർക്കുന്നതായിരിക്കും. ആ ഡേറ്റുകൾ അതാത് സ്കൂളുകൾ തീരുമാനിക്കുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് മറ്റുള്ള പരീക്ഷകളിലേക്ക് കടക്കുമ്പോൾ പിന്നെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മോഡൽ പരീക്ഷകൾ നടക്കുന്നത് ഫെബ്രുവരി പതിനാറ് മുതലാണ്. ഫെബ്രുവരി പതിനാറ് മുതലാണ് മോഡൽ പരീക്ഷകൾ നടക്കുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുക. ഒപ്പം തന്നെ പ്ലസ് വണ്ണിൻ്റെ പൊതുപരീക്ഷകൾ, പ്ലസ് വണ്ണിൻ്റെ പൊതുപരീക്ഷകൾ നടക്കുന്നത് മാർച്ച് അഞ്ച് മുതൽ സോറി മാർച്ച് ഏഴിന് ആരംഭിക്കുന്നു പ്ലസ് വണ്ണിൻ്റെ പരീക്ഷകൾ. മാർച്ച് ഏഴിന് ആരംഭിച്ച് ഇരുപത്തിയേഴിന് സമാപിക്കുന്ന രൂപത്തിലാണ് പ്ലസ് വണ്ണിൻ്റെ പരീക്ഷകളുടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇത്രയുമാണ്. ഇനി പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും പരീക്ഷകളുടെ ഫീസ് അടക്കേണ്ട തീയതി നവംബർ ഏഴാം തീയതിയാണ്. നവംബർ ഏഴാം തീയതിയാണ് ഫൈനില്ലാതെ ഫീസ് അടക്കേണ്ട, അതാത് സ്കൂളുകൾക്കകത്ത് ഫീസ് അടക്കേണ്ട ദിവസം എന്നും കൂടി ഓർമ്മിക്കുക. അപ്പോൾ ഇതാണ് പരീക്ഷയുടെ ഷെഡ്യൂളും പരീക്ഷയുടെ ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ കുട്ടികളുടെ ഡേറ്റുകളൊക്കെ മനസ്സിലാക്കി, അതുപോലെ തന്നെ ഫീസ് അടക്കേണ്ട കൃത്യമായി ഫീസ് അടക്കേണ്ട ദിവസങ്ങൾ സ്കൂളുകളിൽ ഫീസ് അടക്കുക. ഒപ്പം തന്നെ പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ട സമയമായി എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും പരീക്ഷകളിലേക്ക് കടക്കുമ്പോൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നല്ല തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്.